ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പായിട്ട് ഇനി വരാൻ പോകുന്ന അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് പ്രൊമോ വിശേഷം മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാട്ടോ. paru മോഹനോട് പറയുകയാണ്, മോഹനേട്ടാ എൻ്റെ കൂടെ ഒന്ന് ഗോഡൗണിലേക്ക് വാ ചേട്ടാ, അത് ഞാൻ പാക്ക് ചെയ്തിട്ടില്ല, എങ്ങാനും അരവിന്ദ് സാർ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും, ഒന്ന് വാ ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അതേ എനിക്ക് നിൻ്റെ കൂടെ വരാൻ പറ്റുമൊന്നുമില്ല, എൻ്റെ കാര്യങ്ങൾ കൂടെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെയാണോ നിൻ്റെ കാര്യം. പ്രിയ നീ ഇവളുടെ കൂടെ ഗോഡൗണിലേക്ക് ചെല്ല്, എന്നിട്ട് ഇവൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുകയാണ്. ശരി എങ്കിൽ വാ, വേഗം വാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിനെയും കൂട്ടിയിട്ട് നമ്മുടെ പ്രിയൻ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ ഓരോരോ ബോക്സുകളുടെ സീരിയൽ നമ്പർ പാറുവിനോട് എഴുതാനും ബോക്സ് പാക്കിംഗ് എല്ലാം പ്രിയൻ ചെയ്യാമെന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇതിനിടയിൽ പ്രിയൻ പറയാണ്, അല്ല പഴയ പാറുവാണോ ശരിക്കുള്ള paru, അല്ലെങ്കിൽ ഈ പാറുവാണോ നല്ലത്? അതെന്താ പ്രിയൻ ചേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല പണ്ട് എൻ്റെ കൂടെ ഒന്ന് ഗോഡൗണിലേക്ക് വരുമോന്ന് മോഹൻ നിന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നീ എങ്ങനെയാ പ്രതികരിച്ചത്? എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ആ കണ്ണുരുട്ടി പേടിപ്പിച്ച ആ കുറുമ്പി പാറുവിനെ. കുറുമ്പിയല്ല ചേട്ടാ, ചട്ടമ്പി, അത് തന്നെ ചട്ടമ്പി പാറുവിനെ. പക്ഷേ ഇപ്പോഴാണെങ്കിലോ എൻ്റെ കൂടെ ഗോഡൗണിലേക്ക് വരാനായിട്ട് നിനക്ക് യാതൊരു മടിയില്ല. അത് പിന്നെ അന്ന് എനിക്ക് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നില്ലേ? മാത്രമല്ല ആ paru മരിച്ചുപോയി, ഇപ്പോഴേ പുതിയൊരു പാറുവാ. എങ്കിൽ പറ, ആ പാറുവാണോ നല്ലത് ഈ പാറുവാണോ നല്ലത്? അയ്യോ ചേട്ടാ അങ്ങനെ ചോദിക്കരുത്, എനിക്കറിയില്ല, ചേട്ടൻ തന്നെ പറ, ഈ പാറുവാണോ നല്ലത് ആ പാറുവാണോ നല്ലത്? എനിക്കെന്തായാലും ഈ പാറുവിനെയാണ് ഇഷ്ടം. അപ്പം എന്തായാലും നീ സീരിയൽ നമ്പർ ഇട, ഞാൻ ഇതൊന്നും എടുത്ത് പൊക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് എടുത്ത് പൊക്കിയതും ബോക്സിൻ്റെ താഴെയുള്ള ഭാഗം സീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുവഴി ഡ്രസ്സൊക്കെ നിലത്തേക്ക് വീഴുകയാണ്. ഇത് കണ്ട് പ്രിയനും പേടിക്കുകയാണ്, പാറുവും പേടിക്കുകയാണ്. ദൈവമേ, കരുണാകരനെങ്ങാനും കണ്ട ഇത് മതി പ്രിയൻ ചേട്ടാ, ഇനി എന്ത് ചെയ്യും, വാ നമുക്ക് വേഗം എടുത്തു വെക്കാന്ന് പറയാം. പക്ഷെ അതേ സമയത്ത് അവിടേക്ക് അരവിന്ദ് വരികയാണ്. ഇതെന്തേ കാണുന്നത്? അതോടുകൂടി പ്രിയൻ പറയുകയാണ്, അരവിന്ദ് സാറേ അത് അറിയാതെ ഒരു അബദ്ധം. എന്തബദ്ധം പറ്റിയെന്ന്? ഈ ഗുഡ്സൊക്കെ നിലത്ത് വീണ് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചാ ഈ പൊടിയും മണ്ണും ഒക്കെ ആയ ഗുഡ്സാണോ കയറ്റിവിടാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ക്ലയൻറ്റ് ഇത് സ്വീകരിക്കുമെന്നാണോ? സാർ അവർക്കത് മനസ്സിലാവില്ല. മനസ്സിലാവില്ലെന്നോ? താൻ എന്താണ് ചെയ്ത തെറ്റിനെ മറച്ചു പിടിക്കാൻ നോക്കുകയാണോ? ഏയ് ഇല്ല സാർ, അങ്ങനെയല്ല, അവർക്കത് മനസ്സിലാവാത്ത രീതിക്ക് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലാകാത്ത രീതിക്ക് പാക്ക് ചെയ്ത് കൊടുക്കാന്ന് പോലും. അതെ, ഒരു ക്ലയൻറ്റ് പോയി കിട്ടി, എനിക്ക് നിങ്ങളുടെ നിന്ന് സഹായം ആവശ്യമില്ല. എന്തെങ്കിലും ഒരു സാധനം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം എക്സ്ക്യൂസസാ. നിന്നോടല്ലേ ഇതൊറ്റയ്ക്ക് ചെയ്യാൻ പറഞ്ഞത് പാർവതി? അപ്പോൾ പാർവതി പറയുകയാണ്, അത് പിന്നെ സാർ നിനക്കും പറയാനുണ്ടാവും ഒരുപാട് എക്സ്ക്യൂസസ്, എനിക്കിതൊന്നും കേൾക്കണ്ട, മര്യാദ കൂടുന്ന് പോയിക്കോ, ഞാൻ തന്നെ പാക്ക് ചെയ്തോളാം. അപ്പോൾ പ്രിയൻ പറയാണ്, വേണ്ട സാർ, അരുൺ സാർ, ഞാൻ തന്നെ പാക്ക് ചെയ്തോളാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആരുടെയും സഹായം എനിക്ക് വേണ്ട, ചെയ്തല്ലോ സഹായം, അത് തന്നെ ധാരാളം. നിങ്ങൾ ഈ പറയുന്നത് പോലെയല്ല സിംഗപ്പൂർ ഓർഡർ, അവർ ആ ക്ലയൻറ്റിൻ്റെ സ്വഭാവം ഇതെല്ലാം എനിക്കാണ് അറിയാവുന്നത്, നിങ്ങൾക്കല്ല അറിയാവുന്നത്. എന്നെ കൂടുതൽ പഠിപ്പിക്കേണ്ട പ്രിയൻ, ഇറങ്ങുന്നു പറയാണ്. അങ്ങനെ പാറുവിനെയും പ്രിയനെയും ഗോഡൗണിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അതിനുശേഷം മയക്കുമരുന്ന് പോയിട്ടുണ്ടോയെന്നൊക്കെ നമ്മുടെ അരവിന്ദ് നോക്കുകയാണ് കേട്ടോ. പേടിയാണ്, അതിൻ്റെ ഉള്ളിൽ മയക്കുമരുന്നുണ്ടല്ലോ, ഇനി എങ്ങാനും രണ്ടാമത് അവർ പാക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ. അതുകൊണ്ടാണ് ഇത്രയധികം ഇയാൾ നിന്നുകൊണ്ട് പുകയുന്നത്. എന്തായാലും അരവിന്ദ് പാക്ക് ചെയ്യാണ്. അപ്പം ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ മോഹൻ അവിടേക്ക് വരുന്നത്. അയ്യോ സാറാണോ പാക്ക് ചെയ്യുന്നത്? സാർ ഞാൻ പാക്ക് ചെയ്തോളാം, തൻ്റെ ഒന്നും സഹായം എനിക്ക് ആവശ്യമില്ലടോ, മാറി നിൽക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോഡൗണിൽ നിന്ന് നമ്മുടെ മോഹനെ പിടിച്ച് പുറത്താക്കാണ് അരവിന്ദ്. ഈ സമയത്ത് മോഹന് വിഷമവും വരുന്നുണ്ട്, നാണക്കേടും ഒക്കെ വരുന്നുണ്ട്. മോഹൻ അത് വന്ന് പ്രിയനോടും പാർവതിയോടും പറയുകയാണ്, നാണക്കേടായിപ്പോയി, ഈ അരവിന്ദ് സാർ എന്താവോ ഇങ്ങനെ പെരുമാറുന്നത്. അരവിന്ദ് സാറിൻ്റെ വാങ്ങിയത് നന്നായിട്ട് ഞാൻ കേട്ടു. അതിവിടെ നിൽക്കട്ടെ കേട്ടോ, ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അതായത് പ്രിയനും പാറും ഗോഡൗണിൽ നിൽക്കുമല്ലോ, ആ സമയത്ത് പ്രിയൻ്റെ കൈക്ക് പെട്ടെന്നൊരു ഉളുക്ക് വരികയാണ്. എന്തോ വണ്ടി തട്ടിയെന്നാ പറയുന്നത്. അപ്പോൾ paru പറയാണ്, ഉളുക്ക് ഞാൻ എടുത്തു തരാം. അയ്യോ നിനക്ക് ഉടുക്ക് ഉളുക്കെടുക്കാനായിട്ടൊക്കെ അറിയോ? അത് പിന്നെ നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ ഈട്ടാവട്ടെടുത്ത് കറങ്ങി നടന്ന പെണ്ണൊന്നുമല്ല. ഞങ്ങളെ നല്ല പാടവും പുഴയും വരമ്പും തോടും പുഴയും ഒക്കെ ഉള്ളിടത്ത് അടിച്ച് പൊളിച്ച് നടന്നിരുന്ന ആൾക്കാരാണ്. എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, ചെറിയ ചെറിയ പൊടിപ്പിള്ളേരാ. പിന്നെ അത് മാത്രമല്ല, നീന്താനും മരം കയറാനും ഒക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളിതെല്ലാം ചെയ്യും. അതിനിടയിൽ പലതവണ ഞങ്ങൾ വീഴും, കൈയുളുക്കും കാലുളുക്കും. ഇതൊക്കെ വീട്ടിൽ പറഞ്ഞാൽ തല്ലുകൊള്ളൂലേ. അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഉടുക്കൊക്കെ തിരുമ്മി ശരിയാക്കുന്നത്. ധൈര്യമായിട്ട് ചേട്ടൻ കയ്യും ഇതാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ paru ഉളുക്കെടുക്കുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ഉളുക്കെടുക്കുന്ന പാറുവിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ paru ഉളുക്കെടുത്ത് കഴിയുമ്പോഴും പ്രിയൻ അറിയുന്നില്ല. അപ്പോൾ paru പ്രിയനോട് പറയാം, പ്രിയൻ ചേട്ടാ കയ്യിൽ നിന്ന് ഞാനൊക്കെ നോക്കിയേ ഉളുക്കുണ്ടോന്ന്. അപ്പോൾ പ്രിയനാണെങ്കിൽ ഇത് കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇത് കാണുന്ന paru ആണെങ്കിൽ പ്രിയൻ ചേട്ടാ ചേട്ടനോടാന്ന് പറഞ്ഞുകൊണ്ട് തട്ടി വിളിക്കുക. അപ്പോഴാണ് പ്രിയന് ബോധം വരുന്നത്. ഓഹോ, ഞാൻ സ്വപ്നം കണ്ടു, ആ എനിക്കത് മനസ്സിലായി എന്ന് നമ്മുടെ പാറുവും പറയും. ഈ ഒരു ഭാഗം ഞാൻ പറയാൻ വിട്ടുപോയിന്നേ, അതാ ഇതിനിടയിൽ കയറ്റി പറഞ്ഞു കേട്ടോ, ക്ഷമിക്കൂട്ടോ. അങ്ങനെ നമ്മുടെ മോഹൻ പറയുകയാണ്, എന്തായാലും സാറിന് എന്തോ പറ്റിയിട്ടുണ്ട്, പഴയതുപോലെയൊന്നുമല്ല, സ്റ്റോക്കൊക്കെ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യുന്നു, എന്താണോ പറ്റിയത്? അപ്പൊ പ്രിയൻ പറയുകയാണ്, അത് തന്നെ, അതാണ് എനിക്കൊരു സംശയം. പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടനോട് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ കാരണമല്ലേ പ്രിയൻ ചേട്ടന് ചീത്ത കേട്ടത്? പിന്നല്ലാതെ എനിക്ക് നിന്നോട് നല്ല ദേഷ്യമുണ്ട്. മാത്രമല്ല അറിയാതെ തെറ്റുപറ്റുന്ന എല്ലാവരുടെയും കഴുത്ത് ഞെരിച്ച് ഞാൻ അപ്പം തന്നെ കൊന്നുകളയും, അതാ എൻ്റെ സ്വഭാവം എന്ന് പറയാണ്. അപ്പോൾ പാറുവിന് ചിരി വരാട്ടോ. അങ്ങനെ paru പറയാണ്, ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല നീ, ചിലപ്പോൾ അരവിന്ദ് സാറിന് അവരുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുമല്ലോ.
ഇനിയിപ്പോൾ ഗാർമെൻറ്റ്സിലെ ഡ്രസ്സൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ചീത്ത കേട്ടാൽ അത് മോശമല്ലേ, അതുകൊണ്ടായിരിക്കുള്ളൂ അരവിന്ദ് സാറ് അങ്ങനെ പ്രതികരിച്ചത്. ആ പറയുന്ന ഈ കാര്യം ശരി തന്നെയാ, പക്ഷെ പോ പുറപ്പെടുന്നതിന് മുൻപായിട്ട് അരവിന്ദ് സാർ ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ടെന്ന് ഈ പ്രിയൻ പറയുന്ന അതേ സമയത്ത് അരവിന്ദ് വരികയാണ്. മയത്തിലാണ് വരുന്നത്. പ്രിയ, എന്നോട് ക്ഷമിക്കട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്ക്. ഇപ്പം ഇപ്പോൾ കുറച്ചിടെയായിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ എല്ലാം ചുമ്മാ ദേഷ്യപ്പെടും. എന്തായാലും നിങ്ങൾ ഈ ചോക്ലേറ്റ് എടുത്തോ. അങ്ങനെ മൂന്ന് ഫ്ലോറിൻ ചേ ഫോറിൻ ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ, ഇപ്പം കുറച്ചിടയായിട്ട് ഞാൻ ഇങ്ങനെയാണ്, എന്നോട് ക്ഷമിച്ചേക്കണേന്ന് പറഞ്ഞുകൊണ്ട് നല്ല സ്വഭാവത്തിൽ അരവിന്ദ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നമ്മുടെ മോഹൻ പറയാണ്, അയ്യോ എന്തൊരു നല്ല മനുഷ്യനാണത്, എന്ത് നല്ല സ്വഭാവമാണ് അങ്ങേർക്ക് എന്ന് പറയാട്ടോ. അപ്പൊ പ്രിയൻ പറയാ, നീ ഇത്രയും നേരം ഇതല്ലല്ലോ പറഞ്ഞത്, അത് പിന്നെ സാറ് ചോക്ലേറ്റ് തന്നില്ലേ, അപ്പൊ പിന്നെ വഴക്കൊക്കെ മറക്കണ്ടേ, എന്തായാലും ഞാൻ ഇപ്പം തന്നെ അങ്ങ് കഴിക്കുക, സൗന്ദര്യം എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചോക്ലേറ്റ് ഒരു കഷ്ണം പോലും എനിക്ക് അവൾ തരില്ല, ഞാൻ കഴിക്കാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയന് കിട്ടിയ ചോക്ലേറ്റ് പാറുവിന് കൊടുക്കുക. paru, ഇത് നീ എടുത്തോ. വേണ്ട ചേട്ടാ, എനിക്കും ചോക്ലേറ്റ് തന്നല്ലോ സാറ്. ആ സാറ് തന്നു, പക്ഷെ അത് ഞാൻ തന്നതുപോലെ ആവില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ paru ചോക്ലേറ്റ് മേടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയും അതുപോലെ തന്നെ കരുണാകരനും കൂടെ വരികയാണ്. എടി പാർവതി എന്നും വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ഇത് കേട്ട് പാർവതി തിരിയ, എന്താന്ന് ചോദിക്കുമ്പോൾ, അതെ നിനക്ക് ഇത് തരാൻ പറഞ്ഞു, കുറച്ച് പൈസയാണ്. ഇതെന്തിനാ എനിക്ക് തരാൻ പറഞ്ഞത്? ആരാ പറഞ്ഞത്? നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം അറിയാമോ, ഇവള് നമ്മൾ കരുതുന്നത് പോലെയൊന്നും അല്ല. നമ്മൾ എന്താ കരുതുന്നത്, ഇവളുടെ കയ്യിൽ പത്തിന്റെ പൈസയില്ല, ഗതികേട് കാരണം ജോലിക്ക് വന്നിരിക്കുന്നു എന്നൊന്നൊക്കെയല്ലേ. പക്ഷേ സംഭവം അങ്ങനെയൊന്നുമല്ല. ഇവളെ രണ്ട് ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കാളും ഒക്കെ അവള് മിടുക്കിയാ. രണ്ട് ജോലി ചെയ്തുകൊണ്ട് കൈ നിറച്ച് സമ്പാദിക്കുക അവള്. ഇവിടുത്തെ സമ്പാദ്യമുണ്ട്, മുതലാളിയുടെ വീട്ടിലത്തെ സമ്പാദ്യമുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ paru പറയാണ്, നിങ്ങൾ എന്താ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്, നേരെ പറ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അതെ, ഈ പൈസ kailash സാറിൻ്റെ അമ്മ, അതായത് എൻ്റെ ആൻറ്റിയാ എനിക്ക് തന്നു വിട്ടത്, നിനക്ക് തരാൻ പറഞ്ഞു. kailash സാറിൻ്റെ അമ്മ എന്തിനാ എനിക്ക് പൈസ തരുന്നത്? അതെങ്ങനെ തരാതിരിക്കും, നീ ആ വീട്ടിലെ വേലക്കാരിയല്ലേ. ഓ, രണ്ട് രണ്ടര മണിക്കൂർ പണിയെടുക്കുന്നതിന് പതിനയ്യായിരം രൂപ, അതിത്തിരി കൂടുതലല്ലേ? നിന്നെ ഈ ഗാർമെൻറ്റ്സിലെടുത്ത മുതലാളിയല്ലേ, മുതലാളിയുടെ വീടല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പൈസ ഇത്തിരി കുറക്കായിരുന്നു നിനക്ക്. പക്ഷേ തന്നില്ലെങ്കിൽ നീ എണ്ണി മേടിക്കുമല്ലേ, അങ്ങനെയാണല്ലേ നീ. ഇത് കേട്ട് പാർവതിയുടെ കണ്ണൊക്കെ നിറയാണ്. അപ്പോൾ മുക്ത പറയാ, ഹോ, നിന്റെ കണ്ണുനീര് കണ്ടിട്ടേ എനിക്ക് സഹതാപമൊന്നും തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ? ഇവിടുത്തെ ജോലിയും കഴിഞ്ഞ് നേരെ kailash സാറിൻ്റെ വീട്ടിലെ പാത്രം കഴുകാനും ചെന്ന് അവിടെ നിന്ന് രണ്ട് രണ്ടര മണിക്കൂർ ജോലി ചെയ്യുന്നതിന് പതിനയ്യായിരം രൂപ. എന്തായാലും ആൻറ്റി ആണെങ്കിൽ ഇവൾ വരുന്ന ദിവസങ്ങളും ഇവൾക്ക് കൊടുക്കാനുള്ള സാലറിയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കയ്യിൽ തന്നു വിട്ടത്. അപ്പോഴേക്കും കരുണാകരൻ സാറ് പറയുകയാണ്, ഇവളെ ഇവള് നേരത്തെ തന്നെ ഒരു കുബുദ്ധിക്കാരിയാണ്. അതിനുള്ള കാരണം എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ വന്ന ഉടനെ തന്നെ കൈലാഷ് സാറിനെ ഇവള് കയ്യിലാക്കിയില്ലേ, ഇവള് ചെയ്താലേ എല്ലാം ശരിയാവുള്ളൂ എന്ന് കൈലാഷ് സാറിനെ കൊണ്ട് ഇവള് പറയിപ്പിച്ചു. അതേ നീ കൈലാഷ് സാറിൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ള പി കെ ആർ സാറിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും കൈലാഷ് സാറെന്ന് പറയുന്ന ഒരു വീക്ക് പോയിന്റ് ആണെന്ന് ഇവളെങ്ങനെയോ മനസ്സിലാക്കി. അതിനുശേഷം ചില തക്കിട തരികിട പരിപാടികളൊക്കെ കാണിച്ച് കൈലാഷ് സാറിൻ്റെ മുന്നിൽ നല്ല പുള്ള ചമഞ്ഞു. ഇപ്പതേ സാറെല്ലായിടത്തും ഇവളെ അങ്ങ് അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഇവിടെയും അവള് അവിടെയും അവള്. എന്നിട്ടോ മാസം മാസം നല്ല പൈസ എണ്ണി അവള് മേടിക്കുകയും ചെയ്യും. ഇപ്പം എന്തോ പുതിയ സ്ഥലത്തേക്ക് ഇവക്ക് കുറച്ചുകൂടെ പൈസ തരാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എന്തോ പോവാൻ വേണ്ടിയിട്ടാ അവിടുത്തെ ജോലിയൊക്കെ ഒഴിവാക്കിയേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നമ്മുടെ കരുണാകരൻ. ഇല്ല, ഞാൻ സാറിൻ്റെ വീട്ടിൽ ജോലി ചെയ്തത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. ആ അല്ലടി, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, പുണ്യത്തിന് വേണ്ടിയിട്ടാ. ഏ അതെ, അവൻ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. ഇതങ്ങ് കയ്യിൽ വെച്ചേക്കെന്ന് പറയുകയാണ്. പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ പൈസ. ഈ സമയത്ത് സൗന്ദര്യ അവർ പോയതിന് ശേഷം വന്നിട്ട് പറയാ, paru നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. സാറിൻ്റെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ടിട്ടല്ലേ നീ സഹായത്തിന് ചെന്നത്. ഇപ്പം അതിനെ ചോദിച്ച് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറയുക. ഈ സമയത്ത് paru പറയുകയാണ്, ഇല്ല ഞാൻ ചോദിച്ച് പൈസ മേടിച്ചിട്ടില്ല. പിന്നെന്തിനാ സാറിൻ്റെ അമ്മ? എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നേരെ ദേഷ്യത്തിൽ തന്നെ നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കൈലാഷ് ചോദിക്കുക, എന്താ paru? നേരെ പൈസ നീട്ടുകയാണ്. സാർ ഇതെടുക്കണം. ഇതെന്തിനാ എനിക്ക്? ഇത് പൈസയല്ലേ, എനിക്കെന്തിനാ paru? സാർ ഇത് മേടിച്ചേ മതിയാവുള്ളൂ. paru ഇതെനിക്കെന്തിനാ? അത് സാറിൻ്റെ അമ്മ എനിക്കിട്ട ശമ്പളമാണിത്. ഞാൻ സാറിൻ്റെ വീട്ടിൽ പണിക്ക് വന്നത് ഒരിക്കലും ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല. സാറാണ് എനിക്ക് ജോലി തിരിച്ചു തന്നത്. ഞാൻ എൻ്റെ എൻ്റെ ജീവൻ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് സാറാണ്. അതിനോടുള്ള നന്ദി ഞാൻ എങ്ങനെ പ്രകടിപ്പിക്കണം? വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിച്ചാൽ അത് തീരില്ല. അതുകൊണ്ടിട്ടാ ഞാൻ പണിക്ക് വന്നത്, ഒരിക്കലും സാലറി പ്രതീക്ഷിച്ചുകൊണ്ടല്ല. പക്ഷെ സാറിൻ്റെ അമ്മ എന്നെ വെറും ഒരു പണിക്കാരിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. മുക്തയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടു. മുക്ത എന്നെ പട്ടിക്കാട്ടുകാരി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ആ നാട്ടിൽ ജനിച്ചു വളർന്നത് കൊണ്ട് എനിക്ക് എനിക്ക് ഒരു കുറവും വന്നിട്ടില്ല. സ്നേഹവും സത്യസന്ധതയും മറ്റുള്ളവരോടുള്ള മറ്റുള്ളവരോടുള്ള നന്ദിയും എല്ലാം പഠിച്ചത് ഞാൻ ആ നാട്ടിൽ ജനിച്ചു വളർന്നത് കൊണ്ടാണ്. ഇതൊരിക്കലും ഞാൻ മേടിക്കില്ല സാർ. ഞാനിത് മേടിച്ചാൽ ഞാൻ ഏറ്റവും വലിയ നന്ദി കെട്ടവളായി തീരും. എനിക്ക് നന്ദി കെട്ടവളാവണ്ട സാർ, എനിക്ക് ഒരുപാട് വിഷമമുണ്ട് സാർ എന്ന് പറയാണ്. ഇത് കേട്ട് കൈലാഷ് ആകെ ഞെട്ടിപ്പോവാണ്. paru, ഞാനിത് അറിഞ്ഞിട്ടില്ല. paru, നിന്നെ ഒരിക്കലും ഞാൻ ഒരു ജോലിക്കാരിയായിട്ട് കണക്കാക്കിയിട്ടില്ല.
എന്റെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനം അതിലുപരിയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അമ്മ എന്തെങ്കിലും ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല paru എന്ന് പറയാട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷമായിട്ട് വരാം. അതുവരെ ടാറ്റാ.